പാലക്കാട് പുതുപ്പരിയാരം മുല്ലക്കര ആദിവാസി ഉന്നതിയിലെ വീടുകളിൽ ഇരുപത്തിയേഴിനകം വൈദ്യുതി നൽകുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. വൈദ്യുതി കുടിശ്ശികയെ തുടർന്ന് ഇരുപത് കുടുംബങ്ങളുടെ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ട വിവാദ സാഹചര്യത്തിൽ മുല്ലക്കര ഉന്നതി സന്ദർശിച്ച ശേഷമാണ് മന്ത്രിയുടെ പ്രഖ്യാപനം.
ഗ്രാമപഞ്ചായത്തിലെ മുല്ലക്കര ഉന്നതിയിലെ എല്ലാ വീടുകളിലും ജൂലൈ ഇരുപത്തിയേഴിനകം വൈദ്യുതി എത്തിക്കുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിനും വീടുകളിലേക്ക് പുതിയ കണക്ഷൻ നൽകുന്നതിനുമായി കേരള ഹൈഡൽ ടൂറിസത്തിന്റെ സി എസ് ആർ ഫണ്ടിൽ നിന്നുള്ള അഞ്ച് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം രൂപയുടെ ചെക്ക് ജില്ലാ കളക്ടർക്കു വേണ്ടി ജില്ലാ പട്ടികവർഗ വികസന ഓഫീസർ എം ഷമീനയ്ക്ക് മന്ത്രി കൈമാറി. ഈ തുകയിൽ മൂന്ന് ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ലക്ഷം രൂപയാണ് കുടിശ്ശിക തീർക്കുന്നതിനുള്ള ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിക്കായി ഉപയോഗിക്കുക. ബാക്കി വരുന്ന രണ്ട് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ ഭാഗികമായി തകർന്ന വീടുകളുടെ വയറിങ്ങിനും നവീകരണത്തിനുമായി വിനിയോഗിക്കും. ഒൻപത് വീടുകൾക്ക് നിലവിലുള്ള സൗകര്യങ്ങളിൽ തന്നെ വൈദ്യുതി ലഭ്യമാക്കും. അസ്വാഭാവികമായി മരണപ്പെട്ട അഞ്ചു വയസ്സുകാരന്റെ ബലക്ഷയം സംഭവിച്ച വീടിന് അടുത്ത ദിവസം തന്നെ താൽക്കാലിക താങ്ങ് നൽകാനും പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് മന്ത്രി നിർദ്ദേശം നൽകി.
ഇനി ബാക്കിയുള്ളത് ഓരോ കുടുംബത്തിലെയും വരുമാനം വർദ്ധിപ്പിക്കുക, അവരുടെ വിദ്യാഭ്യാസം, ആരോഗ്യം ഒക്കെ നോക്കാനുള്ള സ്കീമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇരുപതാം തീയതി തന്നെ എം എൽ എയും കളക്ടറും കൂടി ഇത് ഇവരെല്ലാവരെയും ബന്ധപ്പെട്ടവരെ കുറിച്ച് ഓരോ അഞ്ച് സെ അമ്പത് സെന്റിലും മാക്സിമം വരുമാനം ഉണ്ടാക്കുന്ന പദ്ധതികൾ ആസൂത്രണം കൃഷി വകുപ്പും കൂടി ചെയ്യും. ഇതാണ് ചുരുക്കം. അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്ന ഒരു സ്ഥിതിയും സ്വഭാവത്തിലും വിദ്യാഭ്യാസത്തിലും വിദ്യാഭ്യാസത്തിന്റെ മറ്റേ ആരോഗ്യത്തിന്റെ ചെക്ക് ചെയ്യാൻ മെഡിക്കൽ ക്യാമ്പ് നടത്താൻ പറഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം, അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് വായിക്കാനോ എഴുതാനോ അറിയണ്ടോ നോക്കണം. അങ്ങനെ എല്ലാ നിലയ്ക്കും അവരുടെ എഴുപത്താറ് കൊല്ലം കഴിഞ്ഞു നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയിട്ട്, ഇപ്പോഴും നമ്മൾ അവിടെ തന്നെ നിൽക്കണം. അപ്പം അങ്ങനെ അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു മറ്റുള്ള പൗരന്മാരോടൊപ്പം എത്തിക്കാനുള്ള ഒരു സംവിധാനമാണ് ആലോചിക്കുന്നത്.
മുല്ലക്കര ഉന്നതി നിവാസികളുടെ കുടിവെള്ള കുടിശ്ശികയായ മൂവായിരത്തി മുന്നൂറ്റമ്പത് രൂപ A Prabhakaran M L A അടച്ചു. പുതുപ്പരിയാരം ഗ്രാമപഞ്ചായത്ത് president P R Bindu, vice president K Unnikrishnan, secretary K Kanchana, K S E B ഉദ്യോഗസ്ഥർ എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. U T V news, Palakkad.